SIR വളരെ ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്യണം. നിങ്ങൾ ഈ വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്യപ്പെട്ടിരിക്കുന്ന ആളുകൾ ആരാണ്? ഓരോ ബൂത്തിലും നിങ്ങളുടെ വാർഡിൽ എത്ര ബൂത്ത് ഉണ്ടെങ്കിൽ ആ ബൂത്തുകൾ നിങ്ങൾ ശ്രദ്ധിക്കണം. ഇത് അസംബ്ലി തെരഞ്ഞെടുപ്പിന്റെ ബൂത്തുകൾ നിങ്ങൾ ശ്രദ്ധിക്കണം. വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്യപ്പെട്ടിരിക്കുന്ന 2002 മാനദണ്ഡം. 2002-ന് ശേഷം വോട്ടർ പട്ടികയിൽ വന്നിരിക്കുന്ന എല്ലാവരും നീക്കം ചെയ്യപ്പെട്ടിട്ടുണ്ട്. ആ നീക്കം ചെയ്യപ്പെട്ട എല്ലാവർക്കും നോട്ടീസ് കൊടുത്തിട്ടുണ്ടോ? അന്വേഷിക്കണം. നോട്ടീസ് കൊടുത്ത എല്ലാവരും അത് പൂരിപ്പിച്ച് തിരിച്ചു കൊടുത്തിട്ടുണ്ടോ? പിന്നെ വിവാഹം കഴിച്ചൊക്കെ പോയ ആളുകളുടെ പേരിൽ കുറെ പേരുകൾ നീക്കം ചെയ്യപ്പെട്ടു പോയിട്ടുണ്ട്. അപ്പൊ നമുക്ക് വോട്ട് ചെയ്യേണ്ട ആരെങ്കിലും നീക്കം ചെയ്യപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ ആ വോട്ട് ചേർക്കണം. BLA, ഇവിടെ ഷിയാസ് പറഞ്ഞതുപോലെ BLOയുമായി ബന്ധം സ്ഥാപിക്കണം. BLA ഇല്ലാത്ത സ്ഥലത്ത് അതിന് പകരം സംവിധാനം ഏർപ്പെടുത്തണം. BLOമാരുമായി ജനപ്രതിനിധികൾ എന്നുള്ള നിലയിൽ നിങ്ങൾ നല്ല ബന്ധമുണ്ടാക്കി പക്ക ചിലപ്പോൾ ഭയങ്കര CPM-കാരൊക്കെ ഉണ്ടാവും അവിടെ, ചില സ്ഥലത്ത് കുത്തിത്തിരിപ്പുണ്ടാവും. അവരോട് പറഞ്ഞേക്കണം, ഈ SIR പ്രക്രിയയിൽ BLOമാരെന്ന നിലയിൽ എന്തെങ്കിലും ക്രമക്കേടുകൾ കാണിച്ചാൽ അവരുടെ ജോലി കളയുന്നു, ജോലി കളയുന്നു ഉറപ്പായിട്ടും. അവർക്ക് പരാതി, അവരെ സംബന്ധിച്ച് പരാതി, രാഷ്ട്രീയമായി വോട്ടർ പട്ടിക ക്രമപ്പെടുത്തുന്ന ഈ SIR-ന്റെ സമയത്ത് എന്തെങ്കിലും അവരെ ഏൽപ്പിച്ചിരിക്കുന്ന ജോലി ഔദ്യോഗിക ജോലിയാണ്, അത് തെറ്റിച്ച് BLOമാർ രാഷ്ട്രീയം കാണിച്ച് ക്രമക്കേട് കാണിച്ചാൽ നിങ്ങൾ ധൈര്യമായിട്ട് അവരോട് ജനപ്രതിനിധി എന്നുള്ള പറയും, ഞങ്ങൾക്ക് റിപ്പോർട്ട് ചെയ്താൽ DCC പറഞ്ഞാൽ നമ്മൾ അവർക്കെതിരെ പരാതി കൊടുക്കും. പരാതി കൊടുത്തവരുടെ ജോലി കൊടുക്കണം ഉറപ്പായിട്ടും. വോട്ടർ പട്ടികയിൽ ക്രമക്കേട് കാണിക്കാൻ പാടില്ല. ഫ്രീ ആൻഡ് ഫെയർ ഇലക്ഷൻ എന്ന് പറയുന്നത് ഒരു ജനാധിപത്യത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകതയാണ്. അവരോട് മര്യാദയ്ക്ക് അവരെ ജോലി ചെയ്യാൻ പറ്റും. അവരുമായിട്ട് നമ്മൾ BLA സഹകരിക്കണം. സഹകരിച്ച് പൂരിപ്പിച്ച് കൊടുക്കാനുള്ള മുഴുവൻ അപേക്ഷകളും കൊടുക്കണം. ഇനി കേറാതെ പോയേക്കുന്ന വോട്ടുകളുടെ ലിസ്റ്റ് എല്ലാ ബൂത്തിലും എടുക്കണം. നിങ്ങൾ നന്ദി പറയാൻ ഇനി പോകുന്ന കൂട്ടത്തിൽ വീടുകളിൽ പോയില്ലേ, പോണം, നന്ദി പറയാൻ പോയിരിക്കരുത്. ആ കേറി ഓക്കെ എന്ന് പറയരുത്. പാലക്കെ കൂടി പോയി വീടുകളിൽ പോയി അവരോടൊക്കെ നന്ദി പറയണം. വോട്ട് ചെയ്യാത്ത വീട്ടിലും കയറി നന്ദി പറഞ്ഞേക്കണം. മനസ്സിലായോ? ചെന്ന് പറയണം. പറയണ കൂട്ടത്തില് ഈ അവരുടെ നമുക്ക് വോട്ട് ചെയ്യുന്ന വീടുകളിൽ ഇത് മാത്രം ശ്രദ്ധിച്ചാൽ മതി. നമുക്ക് വോട്ട് ചെയ്യുന്ന വീടുകൾ മാത്രം ശ്രദ്ധിച്ചാൽ മതി. ഈ വോട്ട് കയറിയിട്ടാ നോക്കാം. ഈ വോട്ട് കയറിയിട്ടില്ലെങ്കിൽ അത് കയറാനുള്ള സംവിധാനം ചെയ്യണം. സംഘടനാപരമായ സംവിധാനം, നിങ്ങൾ പ്രതിനിധീകരിക്കുന്ന എല്ലാ സ്ഥലത്തും സംഘടനാപരമായ സംവിധാനം ശക്തി എന്തെന്ന് ഉറപ്പുവരുത്തണം. സംഘടനയെ കൂടി സഹായിക്കുകയും അതിന്റെ മുന്നിൽ നിന്ന് കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യേണ്ട നിങ്ങളാണ്. നിങ്ങൾക്കാണ് ആദ്യത്തെ ഉത്തരവാദിത്വം. ആ കാര്യം ഏറ്റെടുക്കണമെന്നാണ് പറയാനുള്ളത്.